ഇത് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ചോറ് വെച്ച് നല്ലൊരു കിടിലനൊരു പലഹാരമാണ്. ഇത് രാവിലെ ആയാലും രാത്രി ആയാലോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പോലെ, പെട്ടെന്നൊരു ഗസ്റ്റ് വന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പോലെ ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനും. ഈസിയാണ് ഉണ്ടാക്കാനും, നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നമ്മൾ ചോറായിട്ട് ഉണ്ടാക്കണ കാരണം കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. ഇത് എത്ര നേരം ഇരുന്നിട്ടുണ്ടെങ്കിലും സോഫ്റ്റ്നെസ് മാറില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല പെരും മഴയാണ് കേട്ടോ ഇവിടെ. ഏതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചോറ് തലേ ദിവസത്തെ ചോറായാലും വേണ്ടിയില്ല, പുതിയ ചോറായാലും വേണ്ടിയില്ല, ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. അതുപോലെ ഞാനെടുത്തിരിക്കുന്ന മട്ടേൻ്റെ ചോറാണ്, നിങ്ങൾക്ക് വെള്ളേൻ്റെ ചോറ് വേണമെങ്കിലും എടുക്കാം. പിന്നെ എനിക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ചോറൊന്നും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ മുട്ട ഒന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ മുട്ട ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ചോറ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനതിലേക്ക് ഒരു മുട്ട ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയും കൂടി ഇടുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കുന്ന ഈ പലഹാരത്തിന്. അടിച്ചെടുത്ത ഈ ചോറിൻ്റെ മിക്സ് മുഴുവനായിട്ട് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, മിക്സിയിൽ നിന്ന് മുഴുവനായിട്ട് എടുക്കുക. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് മൈദപ്പൊടിയാണ്. നിങ്ങൾക്കിത് ആട്ടമാവ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, ഗോതമ്പ് പൊടി വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാൻ മൈദപ്പൊടി ഇട്ടു. മൈദപ്പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ആക്കിയെടുക്കുക. കൈ നല്ലപോലെ കഴുകിയതിന് ശേഷം മിക്സ് ആക്കിയെടുക്കുക. നമ്മളിത് ഒരുപാട് ഊക്കിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിത് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയും ഞാനിതെല്ലാം പാടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണുള്ളൂ. നമ്മൾ അരക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പിട്ട കാരണം കൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. ലൈവായിട്ടാണ് ഞാൻ കുഴച്ച് കാണിക്കുന്നത്. ഒരുപാട് നമ്മൾ ഊക്കിട്ടിട്ടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാൻ എല്ലാം പാടെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്ത് കയ്യിലൊന്ന് ഒട്ടിട്ടോ, അത് ചോറല്ലേ, അപ്പോൾ കാരണം കൊണ്ട് കയ്യിലൊന്ന് ഒട്ടും. അപ്പോൾ ഹോട്ടലിൽ മാറാം, കയ്യിലൊന്ന് നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് എണ്ണ അതിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാവ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മളിതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കുക. ഞാനിതൊന്ന് രണ്ട് മിനിറ്റ് വെക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ നേരം വരെ ഞാനതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നല്ലൊരു അടിപൊളി ബീഫ് കറി ഉണ്ടാക്കാം. ബീഫോ ചിക്കനോ മുട്ടയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് കറി ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഞാൻ കുറച്ച് ബീഫൊക്കെ നല്ലപോലെ കഴുകി വെള്ളം വാർന്നതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു വലിയൊരു തക്കാളിയും അതുപോലെ തന്നെ വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പാടെ ഇട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഞാൻ ഇടുന്നുണ്ട്.
ഇങ്ങനെ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് ഉള്ളിയോ തക്കാളിയോ വഴറ്റിയെടുക്കുക, അതിനുള്ള സമയം കളയൊന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഈ പലഹാരം ഉണ്ടാക്കാം, ബീഫ് കറി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട്, രണ്ടും നല്ല കോമ്പിനേഷനാണ്. കൈകൊണ്ട് നല്ല മിക്സാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള ചാറില്ല, അപ്പോൾ കുറച്ച്, ഒരുപാടൊന്നും ഒഴിക്കണില്ല. എന്നിട്ട് ഞാനിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് വിസിലടുപ്പിച്ച് ഞാനിത് വേവിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ കുക്കറും ഓരോ തരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിലാണ് വേണ്ടി വെച്ചാൽ അതിനനുസരിച്ചിട്ട് അടുപ്പിച്ചിട്ട് അത് വേവിച്ചെടുക്കുക. അതവിടെ ആക്കി വെച്ച സമയത്ത് നമുക്കിനി ഇതൊന്നും പരത്തിയെടുക്കാം. മാവെടുത്തതിന് ശേഷം ഞാനൊന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് നമ്മുടെ മാവ് കേട്ടോ. നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മാവ് മുഴുവനായിട്ടും ഫുള്ളായിട്ടും ഒറ്റ പ്രാവശ്യം തന്നെ പരത്തിയാൽ മതി. എനിക്ക് അതിനുള്ള സൗകര്യമില്ല. അപ്പോൾ ഞാനത് സിലിക്കോണിൻ്റെ ഈ മാറ്റിലിട്ടിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ മാവ് രണ്ട് പോർഷനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനത് പരത്തുന്നത്. എന്നിട്ട് മാവ് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല നല്ലപോലെ മൈദപ്പൊടി ഇടുക, അല്ലെങ്കിൽ എണ്ണ തേക്കുക. അപ്പോൾ ഇത് ഈ മാറ്റായ കാരണം കൊണ്ട് ഇതിലേക്ക് ഒരുപാട് എണ്ണൻ്റെ ആവശ്യമില്ല, ഒരുപാട് പൊടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനത് നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എത്ര നൈസാക്കി പരത്താൻ പറ്റുമോ അത്ര നൈസാക്കിയിട്ട് പരത്തിയെടുക്കുക. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളത് പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ നല്ലപോലെ ഓയിൽ അപ്ലൈ ചെയ്യുക. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇട്ടിരിക്കണം മൈദപ്പൊടി തന്നെയാണ്. നമുക്കിത് ലെയർ കിട്ടാൻ വേണ്ടി, ലെയറുകൾ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ അപ്ലൈ ചെയ്യണതും മൈദപ്പൊടി ഇടുന്നതും. എന്നിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചുരുട്ടിയെടുക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ട് ചെയ്യുമ്പോൾ നല്ലപോലെ ഒന്നുമില്ല പൊടിയിടുക, അല്ലെങ്കിൽ എണ്ണ തേക്കുക, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഒട്ടും. നല്ല അത്രക്കും സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ മാവുള്ളത്. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതൊന്നും ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് മാവ് നല്ലപോലെ ഷേപ്പാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിത് എത്ര വലിപ്പം നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കും. ഇപ്പം ഞാനിതൊരു മീഡിയം ഇതിൽ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല ലെയറുണ്ട്. ഇനി നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ തന്നെ രണ്ട് ഭാഗം ഒരേപോലെ അത് പരത്തിയെടുക്കട്ടെ. അല്ലെങ്കിൽ ഒരു ഭാഗം പരത്തുമ്പോൾ മറ്റേ ഭാഗത്ത് ആ ലെയർ തമ്മിൽ മുഴുവനായിട്ട് ഒരു ഭാഗത്ത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഭാഗം ഒരേപോലെ തന്നെ പരത്തി വെച്ചും മറിച്ചും വെച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കുക. നമ്മൾ പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും കുഴയ്ക്കണം. ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റ് പൊറോട്ട കിട്ടുക. ഇത് അത്രയൊന്നും പണിയില്ല. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി പലഹാരം പൊറോട്ടൻ്റെ അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലും നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരികയാണെങ്കിലും നമുക്ക് അതിലേക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ രണ്ട് വിഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് പരത്തണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ പൊടിയിട്ടിട്ട് പരത്തുക, ഇല്ലെങ്കിൽ എണ്ണ തേച്ചിട്ട് പരത്തുക. ഞാനിപ്പോൾ ഇതിൽ ഒരുപാട് പൊടിയൊന്നും ഇടുന്നില്ല, കുറച്ച് പൊടിയിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ പരത്തണം കേട്ടോ. ഒരു ഭാഗം പരത്തിയിട്ട് മറ്റേ ഭാഗം തിരിച്ചിടുക. എന്നിട്ട് അത് അതുപോലെ തന്നെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്തുക. ഒരേപോലെ എല്ലാ ഭാഗവും വരണം. ഒരുപാട് കട്ടിയും പാടില്ല, ഒരുപാട് നൈസും ആക്കാതെ പരത്തിയെടുക്കുക. ഇത് ഇതേപോലെ ഞാൻ പരത്തിയെടുക്കണം. ഒന്നും കൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മളിതിൻ്റെ തൊട്ട് മുമ്പിട്ടിരിക്കുന്ന ഒരു ബീഫ് ചമ്മന്തിപ്പൊടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഈസിയാണ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഒരുപാട് നാൾ കേടുവരാതിരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഞാൻ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ പരത്തി വെച്ച പലഹാരം അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടായി വരും. ഒരു കളർ വ്യത്യാസം വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. ഓയിൽ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൊറോട്ടൻ്റെ ലെയറൊക്കെ ഒന്ന് വിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഞാൻ ചുട്ടെടുക്കുന്നത്. നിങ്ങൾ മീഡിയത്തിലോ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ എങ്ങനെയാണെന്ന് വെച്ചാലും കരിയാതെ ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ചുടുമ്പോൾ തന്നെ കണ്ടോ നമ്മുടെ പൊറോട്ടൻ്റെ ലെയറൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നത്. അപ്പോഴേക്കും ഇത് നമ്മുടെ കുക്കറൊക്കെ നല്ല പോലെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുണ്ടാക്കിയ പൊറോട്ടൻ്റെ ലെയറുകളൊന്നും വിട്ട് കിട്ടാൻ വേണ്ടി നല്ല പോലെ നമ്മൾ പൊറോട്ടയൊക്കെ അടിക്കണ പോലെ തന്നെ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ചൂടോട് കൂടി തന്നെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ലെയറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഒട്ടിപ്പോവും. അപ്പോൾ ഏതാ ഞാൻ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടാനൊന്ന് തൂമിച്ചെടുക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിൽ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. വലിയ ജീരകം ഉലുവയൊക്കെ ഒക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. ഞാനെപ്പോഴും ഇടലുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടിരിക്കുന്നത്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഗോൾഡൻ കളറായി വന്നതിന് ശേഷം നമുക്കത് ബീഫ് അതിലേക്ക് കൊട്ടിയിട്ട് നല്ലപോലെ ഒന്നും കൂടി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം.
ഇന്നുണ്ടാക്കിയ രണ്ട് റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ റെസിപ്പികളൊക്കെ ഒന്ന് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഓരോരോ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റണത്. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളായിട്ട് ഒരുപാട് ബിരിയാണീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ലപോലെ കണ്ട് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ ഞാൻ ബീഫ് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് വഴറ്റാതെ വെച്ചിക്കണമെന്നുണ്ടെങ്കിലും ടേസ്റ്റൊന്നും ഒരു കുറവുമില്ല. കാണുമ്പോൾ തന്നെ അറിയില്ല എനിക്ക് നല്ല സോഫ്റ്റുള്ള പലഹാരമാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ ഓക്കെ, thank you. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട, നിങ്ങളെല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം കേട്ടോ. ഇത് എത്ര നേരം ഇരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പലഹാരത്തിൻ്റെ സോഫ്റ്റ്നെസ് മാറുകയില്ല.